ഞാനിപ്പോൾ ഗാന്ധി ഭവൻ സന്ദർശിച്ചു. അപ്പോൾ അവിടുത്തെ മെനുവിടെ ലിസ്റ്റ് കണ്ടപ്പോൾ നമുക്കതിന് അതിശയം തോന്നി. ആഹാ, ഇത് കൊള്ളാമല്ലോ, അത്ര നല്ല ഫസ്റ്റ് നല്ല സെറ്റായിട്ടാണ്. ഒരു ദിവസം ഇഡലി, അടുത്ത ദിവസം ദോശ, അടുത്ത ദിവസം പുട്ട്, കടല, അങ്ങനെ അങ്ങനെ നല്ല വായിക്കുമ്പോൾ തന്നെ നല്ല റാഹത്ത് വരും. ആ, ഇത് കൊള്ളാമല്ലോ, നല്ല ഹൈജീനിക്കായിട്ട് നല്ല വൃത്തിയായിട്ടാണ് കൈകാര്യം ചെയ്തു കൊണ്ടുപോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ. അവിടുത്തെ അന്തേവാസികളെയൊക്കെ സന്ദർശിച്ചു. സാധുക്കളായ ഒരുപാട് ആളുകൾ, മാതാപിതാക്കൾ, പ്രായം ചെന്ന മാതാപിതാക്കൾ, ആരോരുമില്ലാത്തതാകുന്ന ആളുകൾ, ഒരാൾ പോലും നോക്കാനില്ലാത്ത, മക്കൾ നോക്കാനില്ലാത്ത മാതാപിതാക്കൾ, മാതാപിതാക്കൾ നോക്കാനില്ലാത്തതാകുന്ന മക്കൾ, രണ്ടുമുണ്ട് അവിടെ. അമ്മത്തൊട്ടിലിൽ പോലെ ചെറിയ കുട്ടികൾ, ചിൽഡ്രൻസ് കുട്ടികളുടേതാകുന്ന അവർക്ക് താമസിക്കാനുള്ള സൗകര്യം. അതിനപ്പുറം എന്നെ അതിശയപ്പെടുത്തി മറ്റൊരു സംഭവം ഞാൻ മുമ്പ് പ്രസംഗത്തിലൊക്കെ സൂചിപ്പിച്ചതാണ്. തിരുവനന്തപുരം ജില്ലയിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലും രണ്ട് ഭാഗത്താണ് കേരളത്തിൽ ഭ്രാന്താശുപത്രി ഉള്ളത്. വലിയ ഭ്രാന്താശുപത്രി, ഊളമ്പാറയും അതുപോലെ തന്നെ കുതിരവട്ടം. ഇതിൽ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ അസുഖം മാറിയ ആളുകൾ, വാപ്പാടെ ഉമ്മാടെയൊക്കെ അസുഖം മാറി, അച്ഛനും അമ്മയുടെ ഒക്കെ അസുഖം മാറിയിട്ട് മക്കളുടെ നമ്പർ എടുത്ത് ഫോൺ എടുത്ത് വിളിച്ചപ്പോ വാപ്പാടെ അസുഖം മാറി മോനെ കൊണ്ടുകൊണ്ട് പോയിക്കോ, ഭ്രാന്താശുപത്രി ആണെങ്കിലും ഭ്രാന്ത് മാറ്റിയെടുക്കാമല്ലോ, അതിനുവേണ്ടിയാണല്ലോ അവിടെ കൊണ്ടുപോകുന്നത്, ചികിത്സയാണല്ലോ. അസുഖമൊക്കെ മാറി നോർമലായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അമ്പത്തിമൂന്ന് പേരോളം അവരെഴുതിത്തള്ളി സ്വന്തം മാതാപിതാക്കളെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് നോക്കണ്ട, പുതിയ തലമുറയിലെ മക്കളാണിത്. ഇത് ഞാൻ അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന ഒരു കഥയല്ല പറയുന്നത്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവം ഈ പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ഊളമ്പാറയിൽ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഭ്രാന്ത് മാറിയിട്ട് കൊണ്ടുപോകുന്നില്ല. ഇത് മുമ്പ് പത്ര റിപ്പോർട്ട് വന്ന ഞാൻ അന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ആ വ്യക്തികളെ മുഴുവനും MA യൂസുഫലി സാറിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് അവർക്ക് വേണ്ടി ഇവിടെ സൗകര്യം ചെയ്തിരിക്കാൻ, ആ മാതാപിതാക്കളെ മുഴുവൻ ഇവിടെ കൊണ്ടുവന്നിരിക്കാൻ, അന്തേവാസികളാക്കിയിരിക്കാൻ. ഗാന്ധി ഭവനിലുണ്ട് പത്തനാപുരം. അവിടെ പോയി കണ്ടു നോക്കി, കണ്ണു നിറഞ്ഞു പോകും. എത്രയോ സാധുക്കൾ, എത്രയോ പാവങ്ങൾ, ഉണ്ണാനില്ല, ഉടുക്കാനില്ല, ഭക്ഷണം കഴിക്കാനില്ല, ഇതൊന്നുമില്ലെങ്കിലും ഒരു സ്നേഹത്തോടുകൂടിയുള്ള ഒരു നോട്ടം പോലും കിട്ടാത്തതാകുന്ന പട്ടിണി പാവങ്ങൾ. അഞ്ചു കോടി രൂപ ആദ്യം അവർക്ക് കൊടുത്തു. വീണ്ടും ഒരു പതിനഞ്ച് കോടിയുടെ മനോഹരമാകുന്ന ഒരു ബിൽഡിംഗ് അവിടെ താമസിക്കുന്ന അമ്മമാർക്ക് വേണ്ടി യൂസുഫ് അലി സാഹിബ് കൊടുത്തു. ഇപ്പൊ ചെന്ന് നോക്കുമ്പോൾ പറയുന്നു, തൊട്ടടുത്ത് തന്നെ ബിൽഡിംഗ് കാണിച്ചിട്ട് പറയുന്നു പണി തീരാറായി, ഇരുപത് കോടി രൂപയുടെ മറ്റൊരു ബിൽഡിംഗ് അച്ഛന്മാർക്ക് വേണ്ടി, ആണുങ്ങൾക്ക് വേണ്ടി, പ്രായം ചെന്നതാകുന്ന ആളുകൾക്ക് വേണ്ടി ഒരു പുതിയ ബിൽഡിംഗ് പണി തീരാറായിരിക്കും. അള്ളാഹു അദ്ദേഹത്തിന്റെ എല്ലാ സേവനങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. മുസ്ലിമിനെ അഭിമാനിക്കാം എപ്പോഴും, വലിയ അഭിമാനം.
ഞാൻ ഇന്നലെ അവിടെ ചെല്ലുമ്പോൾ ഒരു സദസ്സുമായി ബന്ധപ്പെട്ടാണ് അവിടെ എത്തിയത്. അപ്പൊ അതിൽ വന്നതാകുന്ന മറ്റു മതസ്ഥിലുള്ളതാകുന്ന ആളുകൾ തന്നെ മത നേതാക്കളുമൊക്കെ ആ സന്തോഷം പങ്കുവെക്കാൻ, ക്രൈസ്തവ നേതാക്കളും അല്ലാത്തവരുമൊക്കെ ആ സന്തോഷം പങ്കുന്നു. അവരൊക്കെ യൂസുഫ് അലി സാഹിബിന്റെ ഈ നന്മയെക്കുറിച്ച് അവർ പ്രത്യേകം പുകഴ്ത്താണ്. അവർ പറഞ്ഞതാകുന്ന പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു വാക്ക്, മുസ്ലിം സമുദായത്തിലും അല്ലാത്തതാകുന്ന ആളുകളും കേരളത്തിൽ ഒരുപാട് ധനികരുണ്ട്, സമ്പന്നരുണ്ട്. പക്ഷെ അവർക്കാർക്കും തോന്നാത്ത ഒരു മനസ്സ്, സമ്പത്ത് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കാനുള്ള ഒരു മനസ്സ് ദൈവം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട് എന്നവരെടുത്തു പറയാണ്. ശരിയല്ലേ ഇത് സഹോദരങ്ങൾ? സമ്പത്തില്ലാത്ത ഒരുപാട് ആരാ ഉള്ളത്? ഒരുപാട് ആളുകൾ, പണച്ചാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് പണമുള്ള ആളുകളുണ്ട്. പക്ഷെ ഇതുപോലെ കൊടുക്കാനുള്ള ഒരു മനസ്സ്, പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ, നിരാലംബർക്ക് അവലംബമാകാൻ, അവരോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു മനസ്സ്, എല്ലാവരും ആട്ടി ഓടിക്കുന്ന, സ്വന്തം മക്കൾ പോലും നോക്കാതെ പുറത്തള്ളുന്നതാകുന്ന ആളുകളെ കൊണ്ടുവന്ന് ചേർത്ത് നിർത്തി അവർക്ക് കട്ടിലും ബെഡും സൗകര്യവും താമസിക്കാനുള്ള സൗകര്യവും അവർക്ക് വേണ്ടുന്ന വിഭവസമൃദ്ധമാകുന്ന നല്ല ഭക്ഷണവും അവർക്ക് വേണ്ടുന്നതാകുന്ന വസ്ത്രവും അവർക്ക് വേണ്ടുന്ന ടോയ്ലറ്റ് സംവിധാനങ്ങളും എല്ലാം. രാവിലെ നാലര മണിയാകുമ്പോൾ ഏറ്റവും പ്രയാസമുള്ള ആളുകളുണ്ട്, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് എത്തിയ സുഖമില്ലാത്ത ആളുകൾ, കിടപ്പിൽ തന്നെ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന ആളുകൾ, അവരെയൊക്കെ വന്ന് രാവിലെ വന്നൊരു ടീംസ് വന്ന് എടുത്തുകൊണ്ടുപോയി കുളിപ്പിക്കും. അത് കഴിയുമ്പോൾ അടുത്ത ആളുകൾ നേരം വെളുത്തൊരു എട്ട് മണിക്ക് മുമ്പായിട്ട് എല്ലാ പ്രൊസീജിയറും കഴിയും. റൂമും കാര്യങ്ങളും എല്ലാം വൃത്തിയാക്കി നല്ല ക്ലീൻ ക്ലീനാക്കി ഹൈജീനിക്കാക്കി കൊണ്ടുപോവാൻ. എല്ലാവർക്കും ആ കിടപ്പ് രോഗികൾക്ക് അവിടെ തന്നെ വന്ന് ഭക്ഷണം കൊടുക്കാൻ, വാരി കൊടുക്കേണ്ടവർക്ക് അങ്ങനെ കൊടുക്കുന്നു, അല്ലാത്ത ആളുകൾ അവിടെ എത്തിക്കുന്നു. അല്പം ആരോഗ്യമുള്ള ആളുകൾക്കൊക്കെ ലിഫ്റ്റിൽ താഴോട്ട് വന്നാൽ അവിടെ ഭക്ഷണം കറക്റ്റായിട്ട് ക്യാൻറ്റീൻ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുക. കണ്ടു കഴിഞ്ഞാൽ കണ്ണു നിറഞ്ഞു പോകും. നമ്മൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ഒന്ന് പോകണം, വല്ലപ്പോഴും ഒന്ന് വിസിറ്റ് ചെയ്യണം. അപ്പോഴാണ് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി പ്രകാശിപ്പിക്കുന്നവരാവുകയുള്ളൂ. അള്ളാഹു നമ്മുടെ മക്കളെല്ലാം സ്വാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ. ആ ഗാന്ധി ഭവന്റെ പ്രവർത്തനങ്ങളുമായി മുന്നേറുന്നതാകുന്ന മുഴുവൻ ആളുകൾക്കും അതുപോലെ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കേരളത്തിൽ ധാരാളമുണ്ട്, ഒന്നല്ല ധാരാളമുണ്ട്. ആയിരത്തിലധികം വൃദ്ധസദനങ്ങളുണ്ട് എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ. മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകുന്നവർക്കൊക്കെ ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളൊന്നും അത്തരത്തിലുള്ളൊരു സ്ഥാപനത്തിന്റെ അന്തേവാസികളായി പെടാതിരിക്കാനാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ തീർച്ചയായും മക്കളെ നല്ലതുപോലെ ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. ഗൾഫിൽ കിടക്കുന്നതാകുന്ന മക്കൾ പാപ്പായും ഉമ്മായും നോക്കിക്കോ എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ളതാകുന്ന സ്ഥാപനങ്ങളിലേക്ക് തള്ളിവിടുന്ന ഒരു യുഗമാണിത്. പൈസ വേണേ തന്നേക്കാം, വാപ്പായെ നോക്കാൻ പറ്റൂല, പൈസ വേണേ തന്നേക്കാം, ഉമ്മയെ നോക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് പുതിയ തലമുറ മാറുകയാണ്. അള്ളാഹു നമ്മുടെ മക്കളെല്ലാം സ്വാലിഹീങ്ങളെ ചേർത്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സാലിഹീങ്ങളെ ചേർക്കട്ടെ. ഞാൻ പറഞ്ഞത് അവിടുത്തെ ആ മെനു കണ്ടപ്പോ മാഷാ അല്ലാഹ്, അത്ര നല്ല സുഭിക്ഷമായ മെനുവാണ്, നല്ല സൗകര്യം. പക്ഷെ അവർക്കത് കഴിക്കുമ്പോഴൊന്നും മനസ്സിൽ സന്തോഷം ഉണ്ടായിക്കോണമെന്നില്ല ഒരു തരത്തിൽ. കാരണം മക്കൾ കൊണ്ടുപോകുന്നിട്ട് ഉപേക്ഷിച്ചിട്ടുള്ള ആളുകളുണ്ടാകും, ആരോരും ഇല്ലാത്ത ആളുകളുണ്ടാകും, മാനസികമായിട്ട് അവർ വിഷമത്തിലും പ്രയാസത്തിലായിരിക്കും. ഞാൻ പറഞ്ഞത് നമുക്കൊരു ക്രമീകരണം ഭക്ഷണത്തിൽ എപ്പോഴും ഉണ്ടാവണം. ആരോഗ്യപരമായി മുസ്ലിം സമുദായം ഇന്ന് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏറ്റവും മുന്നോക്കം നിൽക്കേണ്ട മതമാണ് നമ്മുടേത്. ഏറ്റവും ശരീരം ശ്രദ്ധിച്ച് മുന്നേറാൻ പറ്റുന്നതാണ് നമ്മുടെ മതം. കാരണം വയറിൻ്റെതാകുന്ന മൂന്നിലൊന്ന് ആഹാരം, ഒരു ഭാഗം വെള്ളം, ഒരു ഭാഗം കാലിയാക്കിയിടണമെന്നാണ്. നമ്മൾ വയറ് മൊത്തത്തിലാണ് കണ്ടിരിക്കുന്നത്, മൊത്തം വയറായിട്ട് കണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, ഈ ഒരു ഭാഗം ചെറിയൊരു കുഴല് മാത്രമാണ് വയറ്. അതിൻ്റെ ഒരു മൂന്നിലൊന്നാണ് ആഹാരം. ഒരല്പം കഴിച്ചാൽ മതി. ഒരു പിടി ചോറ് കഴിക്കുമ്പോൾ തന്നെ അത് നിറയും, പിന്നൊന്ന് വെള്ളം, പിന്നൊന്ന് പിന്നെന്താ കാലിയാക്കിയിടണം. നമ്മളിത് ഇത് മൊത്തം നിറയ്ക്കുക, നിറച്ച് ഫുള്ള് റെഡിയാക്കി, പിന്നെ അനങ്ങാൻ മേല. സുജൂതി പോയിട്ട് പിന്നെ എഴുന്നേക്കുന്നില്ല, ആചാര്യർ അവിടെ തന്നെ കിടക്കുകയാണ്. ഒരു തലയണയും കൂടെ കിട്ടിയാൽ ഒറ്റായിട്ട് കിടക്കുക. അതുകൊണ്ട് തന്നെ ചില പെണ്ണുങ്ങളൊക്കെ നിസ്കരിക്കാന്ന് മുസല്ലേ തന്നെ കിടന്നങ്ങ് ഉറങ്ങിയേക്കും, അവിടെ പിന്നെ എഴുന്നേക്കുന്നില്ല. നാളെ എഴുന്നേക്കാന്നാ പറഞ്ഞത് സുബഹി കൂടെ നിസ്കരിച്ചു. തറാവിയൊക്കെ കഴിയുമ്പോൾ കാലൊക്കെ നീട്ടി ഒരു ഇരുത്തമുണ്ട്. അള്ളാഹുവേ, ദുനിയാവിൽ ആരും നിസ്കരിക്കാത്തവരെ. തറാവി എന്ന് പറയുന്നത് ഇരുപറക്കാത്ത നമുക്ക് വേണ്ടി മാത്രം ഇറക്കിയതുപോലെയാണ് കാട്ടായം കണ്ടു കഴിഞ്ഞാൽ. ഭയങ്കര സംഭവമായിട്ടാണ്. പിന്നെ കാലുവേദന, കാല് മുറിവെണ്ണ ഇട്ടൊക്കെ ഇരിക്കുന്നു, ഭയങ്കര വേദന, കയ്യും കാലും വേദന, തലവേദന, കാലുവേദന. ഓരോ രണ്ടരക്കാത്ത് കഴിയുമ്പോൾ തുപ്പാൻ പോവുക. രണ്ടരക്കാത്ത് നിസ്കരിച്ചതിൻ്റെ തുപ്പല് വെളിയിൽ ഉസ്താദിൻ്റെ ഷൂ അടപ്പുണ്ട്, അതിനകത്തോട്ട് ഉപയോഗിച്ചേക്ക്, ദേഷ്യം അങ്ങനെയെങ്കിലും തീർക്കട്ടെ. പിന്നെ ഉണ്ട് വെള്ളം കുടിക്കാൻ പോവുക. കുറേ പേര് വെള്ളം കുടിക്കുന്നതിൻ്റെ അവിടെ അവിടെ ഒരു കസേര ഒരു സ്റ്റൂളെങ്കിലും ഇട്ട് കൊടുക്കണ്ടേ? അത് നമ്മൾ ചെയ്യാറില്ല. അത് നിന്നുകൊണ്ട് അങ്ങനെ മോന്തലല്ല. മൻശരിബൽ മാഅ ഖായിമൻ ഇബ്തലാഹുല്ലാഹു ബിബലാഇൻ ലാ ദവാഅ ലഹു ശഫീഉനാ റസൂലുള്ളാഹി. നിന്നുകൊണ്ടൊരു വെള്ളം കുടിച്ചാൽ, ഒരു കവിളുത്തടം കുടിച്ചാൽ മതി, ഒരിക്കലും അവന്റെ രോഗം വലിയ മാറാവ്യാധി കൊണ്ട് അല്ലാഹു പരീക്ഷിക്കും. ഇബ്തലാഹുല്ലാഹു ബിബലാഇൻ ലാ ദവാഅ ലഹു, മരുന്നില്ലാത്ത രോഗം കൊടുത്ത് അല്ലാഹു പരീക്ഷിക്കുന്നതാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ക്യാൻസറൊക്കെ വരാതെ മതി എന്നർത്ഥം. വളരെ ശ്രദ്ധിക്കണം. നിന്നുകൊണ്ട് കുടിക്കരുത്, നിന്നുകൊണ്ട് ആഹരിക്കരുത്. അപ്പൊ കല്യാണ സദസ്സൊക്കെ എത്രയോ ശ്രദ്ധിക്കണം. ബൊഫേ സംസ്കാരങ്ങൾ ഇന്ന് കൂടി വരികയാണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഒരു ഇറുക്കല്ലേ ഉള്ളൂ, പെട്ടെന്ന് കഴിയുമല്ലോ. ചെയ്യാൻ പാടില്ല, ഇരുന്ന് തന്നെ കുടിക്കണം. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. മക്കൾക്ക് കൊടുക്കേണ്ട തർബിയത്ത് അതൊക്കെയാണ്. മക്കളോട് അതൊക്കെ പഠിപ്പിക്കണം. ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണ വലയത്തിൽ ഞാൻ കഴിയുന്നതാകുന്ന വേള, കുന്തു ഫീ ഹദിർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് നബി തങ്ങളുടെ സംരക്ഷണതയിൽ കഴിയുന്ന വേള അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഭക്ഷണ തളികയിലേക്ക് മുഴുവൻ എന്റെ കൈ ഇങ്ങനെ പരതുകയാണ്.
അലാ സഫീഹ സഹീഫ, മുന്നിലുള്ളതാകുന്ന ഭക്ഷണത്തലികയിൽ മുഴുവനും എന്റെ കൈ ഇങ്ങനെ പരതുകയാണ്. കൈ ഇങ്ങനെ ഓടിച്ചിട്ട് എല്ലാത്തിനും ഇട്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു, യാ ഗുലാം ഖുൽ ബിസ്മില്ലാഹ്, പൊന്നുമോനെ നീ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ബിസ്മി ചൊല്ലിക്കൊണ്ട് കഴിക്കണേ. വകുൽ ബിമാ യലീഖാ, നിന്നോട് അടുത്ത ഭാഗത്ത് നീ കഴിക്കണേ. വകുൽ ബിയമീനിക, നിന്റെ വലത് കൈ കൊണ്ട് കഴിക്കണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു സഹാബിയാണ്, ചെറിയ പൊന്നുമോനാണ്, ചെറിയ കുട്ടിയാണ്. ആ കുട്ടി ഭക്ഷണം കഴിക്കുന്നതാകുന്ന സദസ്സിൽ വന്നിരുന്നുകൊണ്ട് അപമര്യാദയിൽ പെരുമാറിക്കൊണ്ട് ആളുകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിൽ മുഴുവൻ കൈയിട്ടിട്ട് അവിടെയും ഇവിടെയും നിന്നൊക്കെ വാരി വലിച്ച് തിന്നാൻ തുടങ്ങിയപ്പോ നബി തങ്ങൾ ആ പൊന്നുമോന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് സ്നേഹവാ സ്നേഹത്തോടുകൂടി റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കുട്ടികളെ എങ്ങനെയാണ് ഉപദേശിക്കേണ്ടതെന്ന് റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുകയാണ്. യാ ഗുലാം, അല്ലയോ പൊന്നുമോനെ, നീ അള്ളാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ട് കഴിക്കണേ, വലത് കൈ കൊണ്ട് കഴിക്കണേ, അടുത്ത് നിന്ന് തുടങ്ങണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫമാ സാലത്ത് തിൽക തുഅമതി ബഅദു, ശേഷം പിന്നീട് അങ്ങോട്ടാണ് അതേ രീതിയിലാണ് ഞാൻ എന്റെ ഭക്ഷണത്തിന്റെ രീതി ക്രമീകരിച്ചത്, എന്റെ മരണം വരെയും അങ്ങനെയാണ് കൊണ്ടുപോയത് എന്ന് ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു. മക്കളോട് ഉപദേശിക്കേണ്ട രീതിയാണത്. അപ്പൊ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ ഒരുമിച്ചിരിക്കണം. ഇത് വാപ്പ ആദ്യം തന്നെ ഇരുന്നിട്ട് കഴിച്ചിട്ട് നേരെ റൂമിൽ കയറുക റാഹത്തായിട്ട്. ഇനി മൊബൈലായിട്ട് അതിനകത്തിരിക്കില്ല, ടി വി വെച്ചോണ്ടിരിക്കുക റാഹത്തായിട്ട്. ക്രിക്കറ്റ് കളി കാണണം, ക്രിക്കറ്റിന്റെ ഭ്രാന്തനെ വാപ്പ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഫുട്ബോൾ കളി കണ്ടോണ്ടിരിക്കുക റാഹത്തായിട്ട്. റിമോട്ട് നേരത്തെ എടുത്തെങ്കിൽ മാത്രമല്ല, ഇല്ലെങ്കിൽ മകനെടുക്കും റിമോട്ട്. അള്ള ഹേവാൻ, അവൻ വരുന്നതിന് മുമ്പ് റിമോട്ട് കയ്യിലെടുക്കുക വാപ്പ. വാപ്പ വേഗം തന്നെ ഫുഡൊക്കെ അടിച്ചിട്ട് റിമോട്ട് കയ്യിലെടുക്കും. പിന്നെ റിമോട്ട് കൊടുക്കൂല, ഇതും പിടിച്ചു വെച്ചോണ്ടിരിക്കുക. ചാനൽ മുഴുവൻ വാപ്പാന്റെ നിയന്ത്രണത്തിലാണ് പോകും. വാപ്പാക്ക് ഇഷ്ടപ്പെട്ട ചാനലൊക്കെ ഇരുന്ന് കാണുക. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. വീട്ടിൽ പിന്നെ അടിയും വേണം. മക്കൾ വേറെ എങ്ങനെയും ഇവിടെ നിന്ന് കഴിച്ചോണം, ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റത്തില്ല. ഒറ്റയ്ക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ സമ്മതിക്കത്തില്ല. എടാ, ഒരുമിച്ചിരുന്ന് ടി വിയും സാധനങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ട് ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കുക. എന്നിട്ട് ഉറക്ക ബിസ്മിയല്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വാപ്പ ഉറക്കൊരു ബിസ്മിയല്ലേ കൊടുത്ത്, എത്ര റാഹത്ത. ഇന്ന് വരെ അങ്ങനെ ചൊല്ലിയിട്ടുണ്ട്. ആ ചിക്കൻ ഇങ്ങോട്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളൂ, ബിസ്മിയല്ലെന്ന് കേട്ടിട്ടില്ല. ആ ബിസ്മി ഇങ്ങോട്ട് എടുത്തു. അപ്പൊ എന്നിട്ട് റാഹത്തായിട്ട് കോഴിക്കാല് നോക്കി വാപ്പാടെ പ്ലേറ്റിലേക്ക്.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നമ്മളിൽ എന്ത് നന്മ എന്ത് ഉപദേശിച്ചു ഇന്ന് വരെ ഒരു ബിസ്മി ഉറക്കെ ചെല്ലുന്നില്ല. കഴിച്ചു കഴിയുമ്പോൾ ഒരു അൽഹംദുലില്ലാ ഇല്ല. പ്ലേറ്റ് നല്ലതുപോലെ വടിച്ച് തിന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു ശീലമില്ല. വിരലുകൾ ഉറിഞ്ചി കാണിക്കുന്ന പരിശുദ്ധ പ്രവാചകന്റെ തിരുചര്യ നമ്മളിലില്ല. അത് ചെയ്യാൻ വേണ്ട എന്ന് പറയുന്നൊരവസ്ഥയിലേക്കാണ്. വിരലുകൾ നല്ലതുപോലെ ഉറിഞ്ചി നല്ലതുപോലെ ഭക്ഷണം അവസാനം കഴിച്ചാൽ ഇതിലൂടെയുള്ളതാകുന്ന ഉമിനീര് കലർന്നിട്ട് ഈ ഉറിഞ്ചലിലൂടെ തീർച്ചയായിട്ടും അവന്റെ ദഹന പ്രക്രിയയ്ക്ക് ഏറ്റവും ഉപകാരമാണ്. ശാസ്ത്രം ഇന്നത് അംഗീകരിച്ചിട്ടുണ്ട്. നമ്മളിതൊന്നും ചെയ്യുന്നില്ല. ഇത് ചെയ്ത കാലം മറന്നു. നമ്മൾ ഈ കൈക്കകത്ത് മുഴുവൻ ചോറ് കഴിച്ചിട്ട് പോകുമ്പോൾ നാൽപ്പത് പേർക്ക് കഴിക്കാനുള്ള ചോറ് ഇതിനകത്തുണ്ട്, ഒരു കൊട്ടയുണ്ട്, അത് കൊണ്ട് കഴുകി കളയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ടല്ല കല്യാണ സദസ്സിൽ ഓഡിറ്റോറിയത്തിൽ പോയിട്ട് കൈ കഴുകുന്ന സ്ഥലത്ത് അവിടെയുള്ള വേസ്റ്റ് നോക്കിയാൽ മതി, അവിടുന്ന് വാരാ ഒരു ചാക്കരി. കാരണം എന്താ, കൈക്ക് അത്രത്തോളം, ഞാൻ വെറുതെ പറയല്ല, അവിടുന്ന് വാരിക്കൊണ്ട് പോവാ, ഒരു ചാക്ക് അരി വാങ്ങിച്ചോണ്ട്. ആ നാട്ടിലുള്ള കാക്ക മുഴുവൻ അവിടെ ഉണ്ടാവും. കാരണം എന്താ, ഇഷ്ടംപോലെ ഇവിടെ വരും. ആചാര്യ ഇന്ന് വന്നിട്ടുണ്ട് ഇവിടെ കല്യാണത്തിന്. ആചാര്യ വന്നാൽ പിന്നെ കൈവെള്ളം മുഴുവൻ ഉണ്ടാവും ചോറ് എന്നവർക്കറിയാം. കാക്ക പറന്ന് ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ കാക്ക പറന്ന് ഇവിടെ വന്നിരിപ്പാണ്. എവിടുന്ന്? കൈ കഴുകുന്ന സ്ഥലത്ത് വന്നിരിപ്പുണ്ട്. നമ്മുടെ ഭക്ഷണ രീതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെറിയ കുട്ടികൾക്ക് പോലും പറഞ്ഞു കൊടുക്കാൻ, ഉപദേശിച്ചു കൊടുക്കാൻ. വകുൽ ബി യമീനിക, വലത് കൈ കൊണ്ട് കഴിക്കാം. വലത് കൈ കൊണ്ട് കഴിക്കണം, വലത് കൈ കൊണ്ട് കുടിക്കുകയും വേണം. നമ്മളൊരു വീട്ടിലെത്തി, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ ഡിസ്പോസിബിൾ ഗ്ലാസ് കിട്ടിയാൽ പോലും ചിലർ വലത് കൈ കൊണ്ട് കുടിക്കാൻ മടിക്കും. ശരിക്കും ശ്രദ്ധിക്കണം, ഞാൻ ഈ പറയുന്ന ഒരു പോയിന്റാണ്. കല്യാണത്തിനെത്തി മറ്റെത്തി എന്തെങ്കിലും ഒരു പരിപാടി നടന്നാൽ പോലും ഡിസ്പോസിബിൾ ഗ്ലാസ്സാ, കളയാനുള്ള ഗ്ലാസ്സാ, എന്നാൽ പോലും ചിലർ ബഹുമാനം, അതിനി ആർക്കെങ്കിലും ഉപയോഗിക്കാമെങ്കിൽ ഉപയോഗിച്ചാൽ ബർക്കത്താക്കപ്പെട്ട മനുഷ്യനാണല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മൾ കുടിച്ചതിന്റെ ബാക്കി ഇനി ആരെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിച്ചിട്ട് എന്ന് കരുതിയിട്ട് അപ്പോഴും ഇടത്തേക്ക് വേണ്ടി എടുക്കുന്ന, എന്നാൽ ഉസ്താദ് നോക്കുന്ന കണ്ടപ്പോൾ ഒരു താങ്ങ് ഇടത് കൈ വലത്തേക്ക് വേണ്ടി, അത് പാടില്ല, ആ വലത്തേക്ക് കൊണ്ട് തന്നെ എടുക്കണം. എടാ ഇനി ഗ്ലാസ് നമ്മുടെ അല്ലാത്ത കുപ്പി ഗ്ലാസ്സും ആയിക്കോട്ടെ, അതും വലത് കൈ കൊണ്ടെന്ന് എടുത്താൽ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? പ്ലേറ്റ് എന്തായാലും നീ അലങ്കോലപ്പെടുത്തിയില്ലേ? പ്ലേറ്റിലല്ലേ കഴിച്ചേക്കുന്നത്? പ്ലേറ്റിൽ കിടക്കുന്ന കഷ്ണങ്ങളും ഇത് വടിച്ചിട്ടും അതിനകത്തുള്ളതാകുന്ന അംശവും ചേതവും ഒക്കെ ഉള്ളതിനേക്കാൾ വലിയ പ്രശ്നമുണ്ടോ ഗ്ലാസ്സിൽ രണ്ട് വിരൽ പതിയുന്നത്? കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. ആ ഗ്ലാസും കഴുകിക്കോട്ടേന്നെ, ആ ഗ്ലാസും കഴുകാനുള്ളതാണല്ലോ, എന്തായാലും കഴുകണം. അപ്പൊ സോപ്പിട്ട് വൃത്തിയായിട്ട് കഴുകിക്കോട്ടെ. ആ വലത് കൈ കൊണ്ട് ഒരു വിരല് നല്ലതുപോലെ ഉറിഞ്ചി റാഹത്താക്കിയ പിന്നെ അത്രയും പ്രശ്നമൊന്നും ആ ഗ്ലാസ്സിൽ ഉണ്ടാവൂല. ആ ഗ്ലാസും വലത് കൈ കൊണ്ട് തന്നെ ഇങ്ങോട്ട് എടുത്തോ, എന്നിട്ട് അങ്ങോട്ട് കുടിക്കും. ഇത് എവിടുന്നോ തുടങ്ങിയൊരു സമ്പ്രദായമാണ്. ഇടത് കൈമ കുടിക്കുക, അതിലൊരു താങ്ങ് കൊടുക്കുക, ഇതിങ്ങനെ തന്നെ കാലാകാലം തുടർത്തിക്കൊണ്ടുവന്നു. അത് ചിലപ്പോ താങ്ങലാകും, ചിലപ്പോ താങ്ങലുണ്ടാവൂല, ഒറ്റ കൈ ഇങ്ങനെ താങ്ങലാകും. അപ്പൊ അങ്ങനെയൊക്കെ ആയി മാറി. വലത് കൈ കൊണ്ട് തന്നെ എടുക്കുക. ഈ പ്ലേറ്റ് കഴുകാനുള്ളതാണ്, അതേപോലെ ഈ ഗ്ലാസും കഴുകാനുള്ളതാണ്.
വെള്ളം കുടിച്ചുകൊണ്ട് ഗ്ലാസ് കഴുകാതിരിക്കും ഇല്ലല്ലോ, അത് സോപ്പ് തേച്ച് വൃത്തിയായിട്ട് കഴുകിക്കോട്ടെ, റാഹത്തായിട്ട് ഇങ്ങോട്ട് എടുക്കും. മാഷാ അല്ലാഹ്. സൗകര്യങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത് ഉപയോഗപ്പെടുത്തണ്ടേ? ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു, ഇടത് കൈ കൊണ്ടാണ് കഴിക്കുന്നത്. നബി തങ്ങൾ പറഞ്ഞു, അങ്ങനെ കഴിക്കരുത്, ഇടത് കൈ കൊണ്ട് കഴിക്കരുത്. അപ്പൊ അയാൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കൊടുത്തതാകുന്ന നന്മയുടെ ഉപദേശം അത്ര രസിച്ചില്ല. അയാൾ പറഞ്ഞ്, ഇതിന് വലിയ സ്വാധീനമൊന്നുമില്ല ഉസ്താദേ, നമ്മൾ പറയുമല്ലോ. അപ്പൊ നബിയോട് പറഞ്ഞു, കൈ വലത്തെ കൈ ഒന്നും അനങ്ങുന്നില്ല, ഇതാ ഉള്ളത് കേട്ടോ എന്ന് നബിയോടൊന്നൊരു ആക്കിയൊരു വർത്താനം. ഹദീസിലുണ്ട്, അയാളുടെ കൈ പിന്നീട് വലത്തെ കൈ പൊങ്ങിയിട്ടില്ല. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞ വാക്കിന്റെ കാര്യം, കൈ പിന്നെ പൊങ്ങിയിട്ടില്ല, ആ കൈ അവിടെ തന്നെ ഇരിക്കേണ്ടി വരും മരണം വരെ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. റബ്ബ് നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കണം, നന്ദിയുള്ള അടിമയായി മാറണം. അതുകൊണ്ട് വലത് കൈ കൊണ്ട് ബിസ്മി ചൊല്ലി റാഹത്തായിട്ട് കഴിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ ഉറക്കം ഒരു ബിസ്മി ചൊല്ലിക്കും, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബം. അപ്പൊ അവർക്കൊരു ഉണർവാ. ഞാൻ ചോദിക്കട്ടെ, മനസ്സറിഞ്ഞ് ഇന്നത്തെ പ്രഭാതത്തിലും ഇന്നത്തെ ഉച്ചയ്ക്കുമൊക്കെ ഭക്ഷണം കഴിച്ചപ്പോ ബിസ്മി ചൊല്ലി എത്ര പേരുണ്ട്? ഓർമ്മ വെച്ച് ചൊല്ലിയവർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ എത്ര പേർക്ക് പറയാൻ സാധിക്കും? കൈ ഉയർത്തണ്ട, വളരെ കുറഞ്ഞു പോയി. ബിസ്മിയൊന്നും ശ്രദ്ധിക്കുന്നില്ല, അതൊക്കെ നിസ്സാരാക്കി. അതുകൊണ്ട് ഭക്ഷണം ശരീരത്ത് പിടിക്കുന്നില്ല, നിസ്കരിക്കാൻ വേണ്ടിയുള്ള ഭക്ഷണമായി ഇത് മാറുന്നില്ല. ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് ഇബാദത്തിന് ആർജവം ഉണ്ടാവാനാണ്, ഊർജം കിട്ടാനാണ്. അതില്ല. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഒരു ക്ഷീണ നമുക്ക്. ഞായറാഴ്ച ദിവസം നല്ല ബീഫ് വാങ്ങിച്ച്, നല്ല മട്ടൻ വാങ്ങിച്ച് കറി വെച്ച്, ചിക്കൻ വാങ്ങിച്ച് നല്ലതുപോലെ പൊരിച്ച് കഴിച്ച് ബിരിയാണിയൊക്കെ ഇങ്ങോട്ട് കഴിച്ചൊരു കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ എന്താ ചെയ്യുക? ഒരല്പം ഒന്ന് ഉറങ്ങണം, ഒരു മയക്കായി. ഇത് കഴിച്ചാൽ യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത് എന്താ? നല്ല കൂവത്താണ്, ആരോഗ്യമാണ്. രണ്ടരക്കാലത്ത് കൂടുതൽ നിസ്കരിക്കണം. എന്നിട്ട് അസറിന് പോലും പള്ളി പോകാതെ കിടന്ന് ഉറങ്ങുകയാണ് നമ്മൾ. പിന്നെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടുമെന്നാണ് എന്റെ ചോദ്യം. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മകന് കൊടുത്ത ഉപദേശം, യാ ബുനയ്യ അഖിമിസ് സ്വലാ, പൊന്നുമോനെ പൊന്നുമോനെ, നിസ്കാരം നീ നിലനിർത്തുന്നവനാകണേ, നിസ്കാരം നീ മുടക്കാൻ പാടില്ല. അഞ്ച് വഖത്ത് നമസ്കാരം ശ്രദ്ധയോടുകൂടി കൊണ്ട് നടക്കുന്ന കുടുംബമുണ്ടോ? തീർച്ചയായും രക്ഷപ്പെടുമേ, രക്ഷപ്പെടുമേ. അള്ളാഹുവിന്റെ ഖുർആൻ ലോകരോട് ഓർമ്മപ്പെടുത്തുകയാണ്, വഅമുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ. അള്ളാന്റെ ഖുർആൻ ലോകരെ പഠിപ്പിക്കുകയാണ്, വഅമുർ അഹ്ലക ബിസ്സലാ, നീ നിന്റെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ, കൽപ്പിക്കണേ. നിസ്കരിക്കാൻ മക്കളോട് പറയണേ, ഭാര്യയോട് ഉണർത്തണേ. വസ്തബിർ അലൈഹാ, ആ നിസ്കാരത്തിന്മേൽ ശമിക്കുന്നവനാകണേ. നിസ്കരിക്കാൻ ഭാര്യയോട് പറയുമ്പോ, ഭർത്താവിനോട് പറയുമ്പോ, മക്കളോട് പറയുമ്പോ ചിലപ്പോൾ ചില പ്രയാസങ്ങൾ ഉണ്ടാവാം അവരിൽ നിന്ന്. അത് ശമിക്കാനും കൂടി നീ തയ്യാറാകണേ. വസ്തബിർ അലൈഹാ, ഭർത്താവിനോട് ഞാൻ എങ്ങനെയാണ് പറയുന്നത് ഉസ്താദേ? ഭാര്യയോട് ഞാൻ എങ്ങനെയാണ് ഉണർത്തുന്നത്? ഇന്ന് വരെ അവളോട് ഉണർത്തിയിട്ടില്ല. ഉണർത്തിയാൽ അതൊരു പക്ഷേ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് അത് പ്രയാസമാണ്. എന്റെ ഭാര്യയോട് ഇന്ന് വരെ നിസ്കരിക്കാൻ പറഞ്ഞിട്ടില്ല, എന്റെ മക്കളോട് നിസ്കരിക്കാൻ ഇന്ന് വരെ ഉപദേശം കൊടുത്തിട്ടില്ല. അത് പറഞ്ഞാൽ മക്കളുടെ ചെലവിൽ കഴിയുന്ന വാപ്പയാകുന്ന എനിക്ക് അത് ബുദ്ധിമുട്ടാകും, മുന്നോട്ടുള്ള ജീവിതം പ്രയാസമാകും. പാടില്ല പ്രിയപ്പെട്ട വാപ്പ. വഉമുർ അഹ്ലക ബിസ്സലാ വഉമുർ അഹ്ലക ബിസ്സലാ. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, നിന്റെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ. പകലന്തിയോടെ പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുക്കുന്ന പ്രിയപ്പെട്ടതാകുന്ന ഉപ്പ, നിന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് നിന്നെ പറയുന്ന നിലയിലേക്ക്, ദീനിയായ ചിട്ടാവട്ടത്തിലേക്ക്, ദീനിയാകുന്ന കർമ്മോത്സുകതയിലേക്ക് നിന്റെ മക്കളെ കടന്നു വരാൻ, ഭാര്യ കടന്നു വരാൻ തയ്യാറാകണം. നീയാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, നീയാണ് അവരുടെ റിസ്ക്കുകളുടെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്, പാർപ്പിട സൗകര്യങ്ങൾ അവർക്ക് രേഖപ്പെടുത്തിയത്. ഒരു കാലഘട്ടത്തിൽ നിസ്കരിക്കാത്ത മക്കൾക്ക് ഭക്ഷണം കൊടുക്കാത്ത ഉപ്പമാരുണ്ടായിരുന്നു. ഇന്ന് പുതിയ തലമുറകൾ കഴിച്ചിട്ട് വരാത്തതാകുന്ന മക്കൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. നിസ്കാരിക്കാൻ പറയുന്നില്ല, നിസ്കാരത്തോട് താല്പര്യം കാണിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞാകട്ടെ എന്ന് മക്കളോട് തന്നെ പറയുന്ന മാതാപിതാക്കളായി മാറി. അള്ളാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ. വസ്തബിർ അലൈഹാ. നിസ്കാരത്തിന്റെ മേൽ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ശമിച്ച് മുന്നേറാൻ കഴിയണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് അല്ലാഹു അടയാളപ്പെടുത്തുകയാണ്, ലാ നസ്അലുക റിസ്ഖാ, ഒരിക്കലും നിങ്ങളോട് നാം റിസ്ക് തേടുന്നില്ല. അല്ലാഹു പറയുകയാണ്, നിങ്ങളോട് റബ്ബ് റിസ്ക് തേടുന്നില്ല. നഹ്നു നർസുഖുക, നാമാണ് നിങ്ങൾക്ക് റിസ്ക് നൽകുന്നത്. ഈ ലോകത്തുള്ള സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ച റബ്ബാണ് ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നത്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർള് ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലു ഫീ കിതാബിൻ മുബീൻ. ഈ ലോകത്തുള്ളതാകുന്ന സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവൻ അല്ലാഹു ആണ്, അല്ലാഹു ആണ്. കിഴക്കൻ ചക്രവാളങ്ങളിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ നിന്ന് കളകൂജനങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പറന്നകന്നു പോകുന്ന പക്ഷിപ്പർവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ചവൻ അല്ലാഹുവാണ്, അല്ലാഹുവാണ്. ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യാൻ കഴിവുറ്റവനല്ലേ അല്ലാഹു.
ആ പടച്ച റബ്ബ് ഖുർആനിലൂടെ ലോകരെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് റിസ്ക് നൽകുന്നത് നാമാണ്, അതുകൊണ്ട് മക്കളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ, നിങ്ങളല്ല എനിക്ക് റിസ്ക് നൽകുന്നത്. നഹ്നു നർസുഖുക, നാമാണ് നിങ്ങൾക്ക് വിഭവം നൽകുന്നത്. ഏക്കർ കണക്കിന് ഭൂസ്വത്തുള്ളവനല്ലേ, മനോഹരമാകുന്ന ബിൽഡിംഗ് വെച്ചുകൊണ്ട് ജീവിക്കുന്നവനല്ലേ, എയർ കണ്ടീഷൻ റൂമിൽ വസിക്കുന്നവനല്ലേ, ഈ ലോകത്ത് നിങ്ങൾക്ക് വേണ്ടി വായു സംവിധാനിച്ചവനല്ലേ, വാഹനോഹരമാകുന്ന വാഹനങ്ങൾ അല്ലാഹു നൽകിയില്ലേ, സൗന്ദര്യവതിയാകുന്ന ഭാര്യയെ സമ്മാനിച്ചില്ലയോ, അതിലൂടെ മനോഹരമാകുന്ന കണ്ണിന് കുളിർമയുള്ള മക്കളെ അല്ലാഹു നിങ്ങൾക്ക് സമ്മാനിച്ചില്ലേ, അംഗവൈകല്യമില്ലാത്ത ശരീരഭാഷയുള്ള നല്ല സ്വാലിഹീങ്ങളാകുന്ന മക്കളെ അല്ലാഹു നൽകിയില്ലേ. അതുകൊണ്ട് മക്കളോട് കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ. വൈകല്യമില്ലാത്ത ബുദ്ധിക്ക് ഭ്രമം സംഭവിക്കാത്ത കുടുംബത്തോട് ഇബാദത്ത് കൊണ്ട് അനുശാസിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അവരോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. കുടുംബത്തോട് അല്ലാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എങ്കിൽ അള്ളാഹു റിസ്ഖ് വിശാലമാക്കും. അതാണ് ഈ പറഞ്ഞതിന്റെ ആശയം. ഏ എനിക്ക് ഭക്ഷണം ഇല്ല ഉസ്താദ്, പൈസ ഇല്ല ഉസ്താദ്, ഫുലൂസ് മാഫി എന്ന് പറയുന്ന ആളുകൾ, കയ്യിൽ കാശ് വേണോ? ഇബാദത്ത് കറക്റ്റാക്ക്, അള്ളാഹു തൗഫീഖ് തരട്ടെ. റിസ്ഖ് എന്ന് പറഞ്ഞാൽ കേവലം ഭക്ഷണം മാത്രമല്ല, വിഭവങ്ങളാണ്, എല്ലാം അതിൽ ഉൾപ്പെട്ടു. വീട്, സ്ഥലം, വാഹനം എല്ലാം ഉൾപ്പെട്ടു. നല്ല ഖൈറായ ജീവിതം ഒക്കെ അള്ളാഹു പഠിപ്പിച്ചു തരും. നഹ്നു നർസുഖുക, നാമാണ് നിങ്ങൾക്ക് റിസ്ഖ് നൽകുന്നത്. അല്ലാഹു പറയാൻ വൽ ആഖിബത്തു ലിത്തഖ്വ, അല്ലാഹുവിനെ ഭയപ്പെട്ട് തഖ്വയിൽ അധിഷ്ഠിതമായി റബ്ബ് കൽപ്പിച്ച കാര്യങ്ങളെ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തുകയും തിന്മകളെ വിരോധിച്ചുകൊണ്ട് നിലകൊള്ളുകയും ചെയ്യുന്നതാകുന്ന ആളുകൾക്കാണ് അന്തിമ വിജയം. അല്ലാഹു അക്കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ടല്ലേ അല്ലാഹു പറഞ്ഞത് ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. കത്തിജ്വലിക്കുന്ന നരകത്തെ തൊട്ട് രക്ഷപ്പെടാൻ, നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുകയും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അവസരം ആർക്കെങ്കിലും കിട്ടുകയും ചെയ്താൽ ഫഖദ് ഫാസ, അവരാണ് വിജയിച്ചവനെന്ന് വിശുദ്ധമായ ഖുർആൻ. എസ് എസ് എൽ സിയിൽ ജയിച്ചപ്പോ വാപ്പ തന്നെ മകന്റെ ഫ്ലക്സ് അടിച്ചിട്ട് നെഞ്ചത്തോണ്ട് വെച്ച് പള്ളിയുടെ ഫ്രണ്ടിൽ മകളുടെ ഫ്ലക്സ് എ പ്ലസ് കിട്ടി. വിജയിച്ചവനാരാണ്? ദുനിയാവ് കൊണ്ട് വിജയിക്കുകയല്ല, ദുനിയാവും ആഖിറവും കൊണ്ട് വിജയിക്കണം. യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത് പരലോകമാണ്. ആണല്ലോ യഥാർത്ഥ ജീവിതം. അവിടെയാണ് നമ്മൾക്ക് രക്ഷപ്പെടേണ്ടത്. ഇവിടെ നമ്മൾ രക്ഷപ്പെടൽ മാത്രമല്ല, ദുനിയാവും വേണം ആഖിറവും വേണം. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ വഖിനാ അദാബന്നാർ.
ദുനിയാവിലും നന്മ വേണം, ആഖിറത്തിലും നന്മ വേണം, നരകത്തെ തൊട്ട് കാവൽ വേണമല്ലാ. ഇത് ദുആ ചെയ്യാത്ത ഒരു അമ്പിയാക്കളില്ല. ഇത് ദുആ ചെയ്യാത്ത ഒരു ഉത്തമരാകുന്ന മനുഷ്യർ ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടേ ഇല്ല. ഇത് ദുആ ചെയ്ത് പഠിപ്പിച്ചു ഹബീബ് മുഹമ്മദ് മുസ്തഫ. ദുനിയാവും ആഖിറവും വേണം. ഫമൻ സുഹ്സിഹ അനിന്നാർ, നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെട്ട് വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ കടക്കാൻ അവസരം കിട്ടിയാൽ ഫഖദ് ഫാസ, അവൻ വിജയശ്രീലാളിതനാണ്. അല്ലാഹ് പറയാ. അല്ലാതെ ഇവിടെ ഈ ദുനിയാവിൽ ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടാക്കിയത് കൊണ്ടോ, അയൽവാസിയുമായി വഴക്കടിച്ചിട്ട് അരച്ചാണ് ഭൂമിയുടെ വിഷയത്തിൽ സ്വായത്തമാക്കിയത് കൊണ്ടോ, ദുനിയാവിൽ സമ്പത്തിന് വേണ്ടി മത്സരിച്ചിട്ട് മറ്റുള്ളവന്റേതാകുന്ന സ്വത്ത് കവർന്നെടുത്തത് കൊണ്ടോ, അധികാരത്തിന്റെ പരമോന്നത പദവിയിൽ വിരാജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ദീനിന്റെ സംരംഭങ്ങളെ മുഴുവൻ കൈയടക്കി പിടിച്ചു വെച്ചത് കൊണ്ടോ, ഇതൊന്നും ശാശ്വതമല്ല. ഫമൻ സുഹ്സിഹ അനിന്നാർ, നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുകയും വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അവസരം കിട്ടുകയും ചെയ്താൽ ഫഖദ് ഫാസ, അവൻ വിജയിച്ചവനാണ്. അല്ലാഹ് പറയുക, അവനാണ് വിജയിച്ചവൻ. ആർക്കെങ്കിലും അതിന് പറ്റിയിട്ടുണ്ടോ ആണ് എന്റെ ചോദ്യം. ആർക്കെങ്കിലും അതിന് സാധിച്ചിട്ടുണ്ടോ? ഞാൻ സ്വർഗത്തിൽ കിടക്കുമെന്ന് ഉറപ്പിക്കാൻ സാധിക്കുന്ന ഏത് മുസ്ലിമുണ്ട്, ഏത് മുഅ്മിനത്തുണ്ട് ഇന്നത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്? ഇന്ന് സുബഹി അവ്വൽ വഖത്തിൽ ജമാഅത്തായി പള്ളിയിൽ നിസ്കരിച്ചവർ എത്ര പേർ? അതിനു മുമ്പ് ഉള്ളതാകുന്ന സുന്നത്തുകൾ ശ്രദ്ധിച്ചവർ എത്ര പേർ? മഗ്രിബും ഇശാഉം എന്ന് വേണ്ട ജമാഅത്തുകളെ ഗൗനിക്കുന്ന പുരുഷന്മാർ, ചെറുപ്പക്കാർ, യുവാക്കൾ എത്ര പേരുണ്ട്? അവ്വൽ വഖത്തിൽ ബാങ്ക് വിളിച്ചാലുടനെ ഒളുവെടുത്തുകൊണ്ട് പള്ളിയുടെ അകത്തളങ്ങളിലേക്ക് വരുന്ന പ്രിയപ്പെട്ടതാകുന്ന മുസ്ലിം സഹോദരങ്ങൾ എത്ര പേരുണ്ട്? വീടിന്റെ അകത്തളങ്ങളിൽ അവ്വൽ വഖത്തിൽ നമസ്കരിക്കുന്ന ഉമ്മമാർ എത്ര പേരുണ്ട്? ഇബാദത്തുകൾക്ക് നമുക്ക് താല്പര്യമില്ല. ഞാൻ എന്തിനാ നിസ്കാരത്തെ ഗൗരവമായി പറഞ്ഞത്? ഖുർആനും അത് ഗൗരവമായി പറഞ്ഞത് എന്താ? ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിച്ചപ്പോഴും പറഞ്ഞത് അഖിമിസ്സലാ എന്നാണ്. നിസ്കാരം നിലനിർത്തണം, വലിയ വിഷയമാണ്. എന്തുകൊണ്ടത് പറയുന്നു? ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഈ എല്ലാ മ്ലേച്ഛതയിൽ നിന്നും എല്ലാ തിന്മയിൽ നിന്നും മനുഷ്യനെ തടുക്കാൻ സാധിക്കുന്ന ഒരേ ഒരു അമൽ നിസ്കാരമാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മൻ സ്വല്ലാ ലില്ലാഹി അർബഈന യൗമൻ ഫീ ജമാഅത്തിൻ യുദ്രികു തക്ബീറത്തൽ ഊലാ കുതിബ ലഹു ബറാഅതാൻ ബറാഅത്തും മിനൻ നാർ വബറാഅത്തും മിനൻ നിഫാഖ്.
നാൽപ്പത് ദിവസം കൃത്യമായി ജുമുഅ ജമാഅത്തുകൾ അവ്വൽ വഖത്തിൽ ഇമാമിനോടൊപ്പം ശ്രദ്ധ ചെലുത്തുന്ന ഏതൊരു മുസ്ലിമുണ്ടോ, അവ്വൽ വഖത്തിൽ നമസ്കരിക്കുന്ന ഏതൊരു ഉമ്മയുണ്ടോ, രണ്ട് മോചനപത്രം അവർക്ക് ഉറപ്പാണ്. ഒന്ന് നരകത്തിൽ നിന്നാണ്, മറ്റൊന്ന് കാപട്യത്തിൽ നിന്നാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തൗഫീഖ് തരട്ടെ. ആ അങ്ങനെ വെച്ചണം. അപ്പൊ നാളെ സുബഹി മുതൽ ഒരു നാൽപ്പത് ദിവസം നിയ്യത്ത് വെക്കണം. ഇത് കേൾക്കുമ്പോഴേ ഓ നാളെ നാളെ രാവിലെ പത്ത് ദിവസം, നാളെ എനിക്ക് ഉച്ചയ്ക്ക് വേറെ പണിയുണ്ട്, നാളെ മറ്റന്നാൾ തുടങ്ങാം. അതാണ് നമ്മുടെ അവസ്ഥ. ഉച്ചയ്ക്കിനി വരണമെന്നുണ്ടെങ്കിൽ നല്ല ബിരിയാണി വെച്ച് കൊടുക്കണം, എന്നാലേ ഇവൻ പള്ളി കയറുള്ളൂ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമ്മുടെ കൗമൊക്കെ ഇപ്പം എങ്ങനെയാണ്? ഒരു സദസ്സിലെ ആളെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? വേഗം അടുപ്പ് കത്തിക്കണം. തീ കത്തിക്കുമ്പോൾ ആചാര്യ ഇങ്ങനെ നോക്കും, ജനൽ പറഞ്ഞിട്ട് എന്താ അവിടെ ബിരിയാണി ബിരിയാണി ഉണ്ട്, ആ വരുന്ന കേട്ടാ, പോരാ, വേഗം കുളിച്ചൊരുങ്ങിയിട്ട് അവല് വെക്കത്തിൽ ഫ്രണ്ട് സഫിൽ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.